പരിചമുട്ടുകളിൽ ആവേശം തീർത്ത മറ്റത്തൂർ ശ്രീകൃഷ്ണ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ. സ്കൂളിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളാണ് കലോത്സവ വേദിയിലേക്കുള്ള കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. കാണാം പരിചമുട്ട് മത്സരവേദിയിലെ വിശേഷങ്ങൾ.
മെയ്യ വാ തെയ്യ വാ മെയ്യ തെയ്യ തേതാര തകതാര തകതാര തിന്നിന്തോ തെയ്യ തെയ്യ മെയ്യ വാ തെയ്യ വാ മെയ്യ തെയ്യ തേതാര തകതാര തകതാര തിന്നിന്തോ തെയ്യ തെയ്യ തതട തൂന്തതട തൂന്താത്തിയ തക തക തരികിട. കടത്തനാട്ടു ഗുരുക്കളുടെ ധീരരായ ശിഷ്യരെ കച്ചകെട്ടിയുർമിയാഞ്ഞു പാഞ്ഞു വരും കുതിരമേൽ എന്നും എന്നും എന്നിലെ കീർത്തി കേട്ട കളരിയിൽ ഓങ്ങി വാ മടങ്ങി വാ.
ധീരനായ ചേകവാ.
ചേകവന്റെ വരവറിഞ്ഞ് കാത്തു നിന്ന മങ്കമാർ ചേലെടുത്ത് പട്ടു ചുറ്റി ഭൂമുഖത്ത് നിൽക്കവേ കടത്തനാട്ട് ദേശമാകെ ചേകവന്റെ വരവറിഞ്ഞ് പാണരുടെ പക്കലാകെ ദേശമറിഞ്ഞു.
തൂന്ത തൂന്താത്തിയ തക തക തരികിടാ താ.
അപ്പോ ഇത് തൃശ്ശൂർ ജില്ലയിലെ പുലിക്കുട്ടികളാണ് എന്ന് തന്നെ പറയാം. പരിചമുട്ട് കളിയുടെ ആവേശമായിട്ടുള്ള മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ആദ്യം മക്കളെ, നിങ്ങൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ നമുക്കത് കുറച്ചും കൂടി നല്ലതായിരുന്നു. പേരെന്താ?
പ്രണയ്.
ദേവദത്തൻ.
അമർനാഥ്. അർജുൻ.
അദ്വൈത്. തമീം.
അദ്വൈത്.
കാർത്തിക്.
എത്ര വർഷമായി നിങ്ങളൊക്കെ പരിചമുട്ട് കളിയുടെ പിന്നാലെ കൂടിയിട്ട്?
രണ്ട് മൂന്ന്.
മൂന്ന് വർഷമായി.
എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ?
പ്രാക്ടീസ് ടഫാണ്, എന്നാലും പഠിക്കാൻ ടഫാ. കുറേ കൊല്ലങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കാരണം പിന്നെ എളുപ്പമായി.
എത്രാമത്തെ തവണ ഇപ്പൊ ഇങ്ങനെ കലോത്സവം, സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ എത്തുന്നേ?
ഞങ്ങള് എത്ര വട്ടം?
മൂന്ന്. ആ, ഞങ്ങൾ രണ്ട് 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 കൊല്ലം.
സ്കൂളാണ് മെയിനായിട്ട് തൃശ്ശൂരിൽ അടിക്കാറ്. കുറേ വർഷങ്ങളായിട്ട് അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ ഇപ്പോൾ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ തന്നെയാണ്.
നിങ്ങളുടെ സ്കൂളിന്റെ പേരെന്ന് പറയോ?
S K H S.
Mattathur S K H S S K H S Mattathur.
ആയിരുന്നു സ്റ്റേജിൽ കളിച്ചപ്പോ എന്താ തോന്നിയ? ടൈമിൽ ചെയ്ത അതേപോലെ തന്നെ അവിടെ വന്ന് കളിക്കാനായിട്ട് പറ്റിയോ?
തിരിയിൽ നല്ലോണം കളിക്കാൻ പറ്റി ചെയ്ത പോലെ.
എന്ത് ദിവസം അതേപോലെ എന്താ മൊക്കുന്ന ഇറങ്ങിയപ്പോ എല്ലാം എന്താ പറഞ്ഞേ?
കളിന്ന് പറഞ്ഞു കളി വേറെ.
ഇങ്ങനെ
ആ ഗ്രേഡ് പ്രതീക്ഷ ഉറപ്പല്ലേ? ഉറപ്പാണ്.
നിങ്ങളുടെ ആശാൻ നിങ്ങൾ ഉറക്കെ വിളിച്ചാ മതി.
ആ.
ഇവരാണ് ഈ പരിചമുട്ട് കളിയുടെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ എന്ന് പറയുന്നത്. സ്വയം ഒന്ന് പരിചയപ്പെടുത്തുമോ?
അനന്തു.
അതുല്.
അർജുൻ.
എത്ര വർഷമായി ഇപ്പൊ ഈ ഒരു ഫീൽഡിലോട്ട് വന്നിട്ട്?
പന്ത്രണ്ട് വർഷം.
ആ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
ഒരുപാട് പിള്ളേരപ്പോ സ്റ്റേജിൽ എത്തിച്ച മനുഷ്യന്മാരാണ് നിൽക്കണേ.
ഇഷ്ടം കൊണ്ട് അങ്ങനെ ചെയ്തു പോകുന്നു, അത്രേ ഉള്ളൂ.
ഇങ്ങനെ കളിച്ചിറങ്ങിയപ്പോ എന്താ തോന്നിയേ? നന്നായിട്ട് ചെയ്തു എന്ന് തോന്നിയോ?
ഉം.
ആ, നന്നായിരുന്നു. ജില്ലക്കാരും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് കളിക്കാൻ പറ്റി. പിന്നെ സ്റ്റേജിന്റെ സൗകര്യമൊക്കെ പറയുകയാണെങ്കിൽ ബെസ്റ്റായിരുന്നു. ഈ പ്രാവശ്യം നല്ല കളിയായിരുന്നു.
സുഖമായിട്ട് എല്ലാവർക്കും നിന്ന് കളിക്കാൻ പറ്റിയെന്നാണ്.
കളിക്കാൻ പറ്റി. സ്റ്റേജിന്റെ സ്പേസ് ഒക്കെ ഭയങ്കര സ്പേസ് ആയിരുന്നു, സൂപ്പറായിരുന്നു.
ഇത്തവണ നിങ്ങൾ എ ഗ്രേഡും കൊണ്ട് ഇവിടുന്ന് പോകും, ഉറപ്പാണ്?
ഉറപ്പാണ്, എ ഗ്രേഡ് ഉണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്.
നിങ്ങൾ കോൺഫിഡന്റ് ആണോ എ ഗ്രേഡ് വാങ്ങുന്നുള്ളതില്? എന്നാ എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞ, നമ്മൾ കപ്പും കൊണ്ടേ പോകുന്നത്. കേട്ടില്ല, ഒന്നുകൂടി ഉറക്കെ. അപ്പൊ എന്തായാലും ഇവര് നല്ല ശുഭപ്രതീക്ഷയിലാണ്. ഇവർക്ക് എന്തായാലും വിജയാശംസകൾ നേരുകയാണ്. എ ഗ്രേഡ് ഒക്കെ ലഭിച്ച് സന്തോഷമായിട്ട് വീട്ടിൽ പോകാൻ പറ്റട്ടെ. ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം വിജിത, Keralavision News, Thrissur.